കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus 5.0. IGNOU previous year question paper noro ultimate analysis and into whole session. So in this session we are discussing MA Journalism, Mass Media and Communication paper MJM 025. So ഈ ഒരു ഹോൾ അനാലിസിസ് എന്ന് പറയുന്നത് ഒരു ഗൈഡ് ലൈൻ ആണ് നമ്മുടെ ലേണേഴ്സിനെ ഡിസംബർ TEയിലോട്ടേക്ക് പ്രിപ്പയർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. സോ അതിനുവേണ്ടി നമ്മൾ ഒഫീഷ്യൽ സിലബസും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസും കൂടെ റിവ്യൂ ചെയ്ത് അതിന്റെ ഒരു അനാലിസിസ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഇതിന്റെ ഒരു റോഡ് മാപ്പ് നോക്കുകയാണെങ്കിൽ first feature obviously syllabus mapping ആണ്. ബ്ലോക്ക് വൈസ് ആയിട്ട് സബ് ടോപ്പിക്സും അതുപോലെ കോർ തീംസും നമ്മൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. Then different exam pattern, ഇതിന്റെ ഒരു സ്റ്റൈൽ അനലൈസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ എഴുതണം, എങ്ങനെ സ്ട്രക്ചർ ചെയ്യണം, അതിന്റെ മാർക്കിംഗ് സ്കീം എങ്ങനെയാണ് വരുന്നത്, എങ്ങനെ നമ്മൾ ആ ഒരു കൈൻഡ് ഓഫ് ഫോർമാറ്റിനെ നമ്മൾ അഡ്രസ് ചെയ്യണം, ഇതുപോലത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള അനാലിസിസ് മെത്തേഡ്സ് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ, അതോടൊപ്പം തന്നെ ഈ ഡിസംബർ TEയിലോട്ടേക്ക് പ്രെഡിക്റ്റ് ലൈക്ക് നമുക്ക് പ്രോബബിലിറ്റി ഉള്ള സം ടോപ്പിക്സ് ഉണ്ട്, അതിന്റെ ഒരു പ്രെഡിക്ഷൻ അനാലിസിസ് കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. And most important feature of this guideline is mock predictive paper ആണ്. ഇഗ്നോയുടെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ മിറർ ചെയ്ത് ഉണ്ടാക്കിയ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണ് നമ്മുടെ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ. അതിന്റെ മോഡൽ ആൻസറും മാർക്കിംഗ് സ്കീമും നമ്മുടെ ലേൺവൈസിന്റെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും നിങ്ങളത് ചെക്ക് ചെയ്യണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. സോ നമ്മളിതിനെ എങ്ങനെ ഇതിനൊരു മെത്തഡോളജി എങ്ങനെ ഇതിനെ സ്ട്രാറ്റജിക്കലി നമ്മൾ അപ്രോച്ച് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീസെന്റ് ആയിട്ട് റെക്കറന്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതിന്റെ കോർ തീംസ് അതിന്റെ ഫ്രീക്വൻസി അനുസരിച്ച് നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ പെർസെന്റേജ് തന്നെ നമുക്ക് സ്കോർ നേടാൻ പറ്റും. സോ സിലബസ് മാപ്പിംഗിലോട്ടേക്ക് നോക്കാം. ബ്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ topics media ethics, definitions and theories രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് ഫ്രം 21 to 24 വരെ. സോ ഭയങ്കര ഇമ്പോർട്ടന്റ് തന്നെയാണ് അത്. Next consequentialism, ethic theory, models of press freedom, media ethics breaches in India, accuracy, objectivity and privacy, unfair means in journalistic practices, concept of interest. ഈ ഒരു ഇത്രയും പറഞ്ഞ ടോപ്പിക്സുകൾ വൺ ടൈം അപ്പിയേർഡ് ആണ്. സോ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു റെലവൻസ് ഉണ്ട്. Next sting operations one time appear ആണ്. Self regulation concept and debates 4 times appeared ആണ്. Code of ethics growth or revolution രണ്ട് തവണ അപ്പിയേർഡ് ആണ്. Citizen journalism 2 times appeared ആണ്.
Hidden cameras 2 times appeared ആണ്. ക്രിയേറ്റീവ് കോമൺസ് കോൺസെപ്റ്റ്സും ലൈസൻസ് ടൈപ്സും 3 ടൈംസ് അപ്പിയർഡ് ആണ്. Ethical challenges on digital platform, content creators rights and responsibilities, ഈ രണ്ട് ടോപ്പിക്സും 2 ടൈംസ് അപ്പിയർഡ് ആണ്. Ethical consideration for internet users or readers, new media sourcing, concerns and responsibilities, salient features of the constitution, parliamentary procedure. ഒരു പ്രൊസീജിയർ ആണ് സീറോ അവർ എന്ന് പറയുന്നത്. സോ ഇത്രയും പറഞ്ഞ ടോപ്പിക്സ് 1 ടൈം അപ്പിയർഡ് ആണ്. Next, freedom of speech and expression, article 19 freedom of സ്പീച്ചിന്റെ ഭാഗമായിട്ട് വരുന്ന സബ് ആർട്ടിക്കിൾസ് ഒക്കെയാണ്, 3 ടൈംസ് അപ്പിയർഡ് ആണ്. ജേർണലിസ്റ്റിക് ഡിഫൻസ് അഥവാ ഡിഫമേഷൻസ് 3 തവണ അപ്പിയർഡ് ചെയ്തിട്ടുണ്ട്. ലോ ഓഫ് ഡിഫമേഷനും ലൈബിളും 2 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. കോണ്ടംപ്റ്റ് ഓഫ് ലെജിസ്ലേച്ചറും press freedom historical overview 1 time appeared ആണ്. Press Council of India PCI, ombudsman functions and examples 2 തവണ അപ്പിയർഡ് ആണ്. IPC 124A and 153A, അതുപോലെ contempt of court, television programme advertising code, NBSA NBA code of ethics, media monitoring cell centres 1 time appeared ആണ്. കോപ്പിറൈറ്റ് ആക്ട് അതിന്റെ ഫീച്ചേഴ്സും ഡെഫിനിഷൻസും 3 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. സൈബർ ലോസ് നാഷണൽ ലെവലും അതുപോലെ ഇന്റർനാഷണൽ ലെവലും അത് 2 തവണ അപ്പിയർഡ് ആണ്. Information technology of act 2000 1 time appeared ആണ്. Internet intermediaries and roles and responsibilities, അതുപോലെ government effort regulating digital space ഒരു തവണ അപ്പിയർഡ് ആണ്. Right to information act of 2005 ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, 4 തവണ ചോദിച്ചിട്ടുണ്ട്. Intellectual property right, advertising laws in India, advertising standard council of India അഥവാ ASCI, advertising regulatory bodies, PR ethics and laws ഒരു തവണ ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ആണ്. Next case studies, advertising and PR 2 times appeared ആണ്. സോ നമ്മൾ എങ്ങനെയാണ് ഇതിനെ റെലവെന്റ് അനുസരിച്ചിട്ട് ഹൈ ടു ലോയിലോട്ടൊക്കെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ബേസ് എന്ന് പറയുന്നത് 22 തൊട്ട് 25 വരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ നിന്ന് ഒരു 10 ടൈംസ് അപ്പിയേർഡ് ആണെങ്കിൽ ഇതിനെ ഹൈ കാറ്റഗറിയിലോട്ടേക്കും, ഒരു 5 to 9 appeared ആണെങ്കിൽ medium category, less than 5 appearance ഉണ്ടെങ്കിൽ ലോ കാറ്റഗറിയിലോട്ടേക്കുമാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. നമുക്കൊരു വിഷ്വൽ റെപ്രസെന്റേഷൻ, ഒരു ബാർ ചാർട്ട് നോക്കാം. ബ്ലോക്ക് 1 നോക്കിയാൽ തന്നെ കാണും, ജൂൺ 22 തൊട്ട് 25 വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് ബ്ലോക്ക് 1-ലെ ഡിഫറെന്റ് ടോപ്പിക്സുകൾ. സോ ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. Followed by block 2, block 3 and block 4. Next ഒരു ഹീറ്റ് മാപ്പ് ആണ്, ഇതിനകത്ത് കാണാൻ പറ്റും. യൂണിറ്റ് വൈസ് ആയിട്ട് യൂണിറ്റ് 6, ബ്ലോക്ക് 2-ല് യൂണിറ്റ് 6 ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ യൂണിറ്റ് 3 ആൻഡ് 4 ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഹൈ ഈൽഡ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ സെൽഫ് റെഗുലേഷൻസ് ആണ്, 4 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ക്രിയേറ്റീവ് കോമൺസ് 4 തവണ 3 തവണ ചോദിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എത്തിക്കൽ ചാലഞ്ചസും ക്രിയേറ്റർ റെസ്പോൺസിബിലിറ്റീസും 4 തവണ ചോദിച്ചിട്ടുണ്ട്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു themes. Next right to information act 4 times appeared ആണ്. Freedom of expression, speech and expression article 19 അണ്ടറിൽ വരുന്നത് 3 തവണ ചോദിച്ചിട്ടുണ്ട്. ജേർണലിസ്റ്റിക് ഡിഫൻസ് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്.
ഇനി ഡിഫറെന്റ് ക്വസ്റ്റ്യൻ ഫോർമാറ്റിന്റെ ഒരു അനാലിസിസ് നോക്കാം. ലോങ് എസ്സേസ് 20 മാർക്സിനാണ്, 400 to 500 word ലിമിറ്റിലാണ് എഴുതേണ്ടത്. സ്പ്ലിറ്റ് എസ്സേസ് 20 മാർക്സിനായിരിക്കും, സബ് പാർട്ട് വരും, അതുകൊണ്ടാണ് അതൊരു സ്പ്ലിറ്റ് എസ്സേ 10 + 10 അല്ലെങ്കിൽ 5 + 15 എന്ന ഫോർമാറ്റിലാണ് ചോദിച്ച് കണ്ടുവരുന്നത്. 180 to 220 ആണ് ഒരു maximum word length. Short notes 20 മാർക്സിന് രണ്ടെണ്ണം ചോദിക്കും, 10 marks each. 180 to 220 words ആണ്. കേസ് അല്ലെങ്കിൽ എന്യൂമറേറ്റ് ബണ്ടിൽസ് അത് 2 ടൈംസ് ആയിട്ട് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ എന്താ 5 മാർക്കിന്റെയോ അല്ലെങ്കിൽ 4 മാർക്കിന്റെയോ ഒക്കെ ആയിട്ടാണ് ചോദിക്കാറ്. 4 ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ 5 ക്വസ്റ്റ്യൻസോ ആയിട്ട് ചോദിക്കും. ടോട്ടൽ 20 മാർക്സ് ക്യാരി ചെയ്യുന്നുണ്ട്. 70 to 100 വേർഡ്സിലാണ് ചോദിക്കാറ്. ഓക്കെ, സോ എങ്ങനെയാണ് ലോങ് എസ്സേസ് എഴുതേണ്ടത്? അതിനൊരു കറക്റ്റ് സ്ട്രക്ചർ ഉണ്ട്. ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം, ആ ഡെഫിനിഷൻസ്, അതുപോലെ അതിന്റെ ഫീച്ചേഴ്സ് ബോഡിയിൽ കൊടുക്കാം, പിന്നെ ഒരു കൺക്ലൂഷൻസും കൊടുക്കണം. നമ്മൾ ഇതൊരു ജേർണലിസം പേപ്പർ ആയതുകൊണ്ട് തന്നെ കണ്ടംപററി നടക്കുന്ന ഒരുപാട് സിനാരിയോസ്, എസ്പെഷ്യലി ഇന്ത്യൻ സിനാരിയോസ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതുകൂടെ ലോങ് എസ്സേയിൽ എഴുതുവാണെങ്കിൽ എസ്സേ കുറച്ചും കൂടെ കളർഫുൾ ആവും. നമ്മൾ ബുക്കിഷ് നോളജ് മാത്രമല്ലല്ലോ, അപ്പൊ നമ്മൾ കണ്ടംപററി ആയിട്ട് നമുക്ക് ചുറ്റും നടക്കുന്ന ഇന്ത്യൻ സിനാരിയോസ് തന്നെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് എഴുതുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് സ്കോറിംഗ് ആണ്. ഓക്കെ, 20 മാർക്സിനാണ്, 400 to 500 word ലിമിറ്റിലാണ് വരുന്നത്. ഒരു 2 analytical 3 analytical headlines ഒക്കെ പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. സ്പ്ലിറ്റ് എസ്സേസ് അതിനും ഒരു സ്ട്രക്ചർ ഉണ്ട്, ഡെഫിനിഷൻസും അതിന്റെ ഹിസ്റ്ററിയും ആപ്ലിക്കേഷൻസും ഒക്കെ വെച്ചിട്ട്. ഇപ്പൊ ഇൻ കേസ് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇത് ആർട്ടിക്കിൾ അണ്ടറിലാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം, അതുപോലെ എന്തെങ്കിലും പാർലമെന്ററി ലോസ് ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഇൻകോർപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. 180 to 220 word limit ആണ്. ഷോർട്ട് നോട്ട്സിനും കൺസൈസ് ആയിട്ട് നമ്മൾ എഴുതണം. കീ ടേംസും കീ വേർഡ്സും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. IT act അതൊക്കെ, ലൈക്ക് IT ആക്ടിലുള്ള പല പ്രൊവിഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഡിഫറെന്റ് ടോപ്പിക്സിൽ വരാറുള്ളത്. അപ്പൊ ഇത് കണക്ട് ചെയ്യണം. Then case enumerate bundles ആണ്. 5 മാർക്കിനാണ് സാധാരണ ചോദിച്ചു കണ്ടുവരുന്നത്. ഒരു 2 to 3 press point ഒരു എക്സാമ്പിൾ വെച്ചിട്ട്, ഓക്കെ, കണ്ടംപററി സിനാരിയോസ് കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. നെക്സ്റ്റ് ബ്ലോക്ക് വൈസ് ആയിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്ക് മീഡിയ എത്തിക്സ് ഒരു ആവറേജ് സ്കോർ നമ്മൾ ഇതിൽ എക്സ്പെക്ട് ചെയ്യുന്നത് 41 ആണ്. ടോട്ടൽ ഷെയർ 41% ആണ്. മീഡിയൻ ലോസ് ബ്ലോക്ക് 2-ൽ നിന്ന് ഒരു 25%ഓളം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് 3 loss on information 20% ആണ്. അഡ്വർടൈസിംഗ് ആൻഡ് PR block 4-ല് 12% ആണ്. നെക്സ്റ്റ് നമ്മൾ ഇയർലി വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ ഫ്രം 22 June to 25 June വരെ ലോങ് എസ്സേസിന്റെ ഒരു ഫ്ലക്ച്വേഷൻസ് നമുക്ക് കാണാൻ പറ്റും. 24 തൊട്ട് ഗ്രാജുവലി ഒരു ഹൈക്ക് ഉണ്ടായിട്ടുണ്ട്. സോ ലോങ് എസ്സേയിൽ നന്നായിട്ട് സ്ട്രെസ് കൊടുത്ത് തന്നെ പഠിക്കണം. ആ സ്ട്രക്ചറിലാണ് ലോങ് എസ്സേയും അതുപോലെ ഷോർട്ട് നോട്ട്സിലും തമ്മിലുള്ള ഡിഫറൻസ് ഉള്ളത്. സോ അത്രയും പെർട്ടിക്കുലർ ആയിട്ട് തന്നെ നമ്മൾ ലോങ് എസ്സേ പ്രാക്ടീസ് ചെയ്യണം.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്ത് ഡിഗ്രിയോ PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം.
36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
സോ ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ 3 അവേഴ്സിലാണ് എഴുതി തീർക്കുന്നത്, 100 സ്കോർ. സോ ഒരു 3 hours and 100 marks, അതാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത്. അതാണ് കീവേഡ്. അത് രണ്ടുമാണ് നമ്മൾ അഡ്രസ് ചെയ്യേണ്ട കാര്യം. ഓക്കെ, സോ ഒരു ലോങ് എസ്സേസ് ഒക്കെ ആകുമ്പോൾ ഒരു ലോങ് എസ്സേസിന് ഒരു 130 മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യാം. സ്പ്ലിറ്റ് എസ്സേസിന് 30 മിനിറ്റ്സ് വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം. അതുപോലെ ഷോർട്ട് നോട്ട്സ് ഒരു 50 മിനിറ്റ്സ് വെച്ചിട്ട് നമ്മൾ എഴുതുക. ഒരു 5 മിനിറ്റ്സ് ഒരു ഔട്ട്ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ബഫർ സോൺ പോലെ ഒരു 5 മിനിറ്റ്സ് നമ്മൾ അതും കൂടെ ക്യാരി ചെയ്യണം, അല്ലെങ്കിൽ അതും കൂടെ നമ്മൾ നോക്കണം. നെക്സ്റ്റ് നമുക്ക് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള റെക്കറന്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന്റെ ഒരു അപ്പിയറൻസസ് കൂടെ നോക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാവും അതിന്റെ എത്രത്തോളം ഇമ്പോർട്ടൻസ് എന്നുള്ളത്. ഡിഫമേഷൻ ആൻഡ് ജേർണലിസ്റ്റിക് ഡിഫൻസ് 5 തവണ ചോദിച്ചിട്ടുണ്ട്. സോ ഇമ്പോർട്ടന്റ് ആണ് ഡിഫമേഷൻസിന്റെ ഫീച്ചേഴ്സ്, അതുപോലെ എങ്ങനെയാണ് ഒരു ജേർണലിസ്റ്റിക് ഡിഫൻസസ് എന്തൊക്കെയാണ് അതിന്റെ. Okay, next self regulation of India കോൺസെപ്റ്റും നീഡും അതിന്റെ ക്രിട്ടിക്സും 4 ടൈംസ് അപ്പിയർഡ് ആണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ കോൺസെപ്റ്റ്, ആക്ട്, അതിന്റെ news room roles 4 times appeared ആണ്. കോപ്പിറൈറ്റ് ആക്ട് 4 ടൈംസ് അപ്പിയർഡ് ആണ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ്, സൈബർ ലോസ്, അതുപോലെ തന്നെ അഡ്വർടൈസിംഗ് റെഗുലേഷൻസ് 4 തവണ ചോദിച്ചിട്ടുണ്ട്. Freedom of speech and expression very very important ആണ്. ഈ ഒരു സമയത്ത് ആർട്ടിക്കിൾ 19 അണ്ടറിലുള്ള സബ് ആർട്ടിക്കിൾസ് കൂടെ നമ്മൾ ഒന്നുകൂടെ മെൻഷൻ ചെയ്യണം. 3 ടൈംസ് അപ്പിയർഡ് ആണ്. Next define media ethics, need for ethical conduct 3 തവണ അപ്പിയർഡ് ആണ്. Press Council of India PCI 2 തവണ ചോദിച്ചിട്ടുണ്ട്. സോ നമ്മൾ ഫ്രീക്വൻസി ടേബിൾ നോക്കുകയാണെങ്കിൽ defamation and journalistic defences average score 14 ആണ്. 5 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. We already discuss. So average score 14 ആണ്. സെൽഫ് റെഗുലേഷൻ ഓഫ് മീഡിയ 20 ആണ് ആവറേജ് സ്കോർ. കണ്ടാൽ അറിയാം ലോങ് എസ്സേക്ക് ചോദിക്കുന്ന കൈൻഡ് ഓഫ് തീമാണ് എന്ത് self regulation of media. Right Information Act of 2005 20 മാർക്സിന്, copyright 20 marks, digital platform ethics, cyber laws and intermediaries regulation, advertising regulations, freedom of speech and expression under Article 19, define media ethics, ഇതെല്ലാം തന്നെ 20 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. Next Press Council of India 15 മാർക്സിന്റെ question ആണ്. സോ നമുക്കിതിൽ നോക്കിയാൽ കാണാൻ പറ്റും ടോപ്പ് 10 റിപ്പീറ്റ് ചെയ്ത് 20%ഓളം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. 20% എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ എമൗണ്ട് ആണ്. കാരണം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിന്റെ ആൻസേഴ്സ് നമുക്ക് ഓൾറെഡി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ടൈം ലിമിറ്റും അതുപോലെ തന്നെ സ്കോർ, എത്രയാണോ score, word limit and time, ഇത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആൻസേഴ്സ് അഡ്രസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതിന്റെ ഒരു സ്ട്രക്ചർ എന്തായാലും ശ്രദ്ധിക്കണം, ഒരു ഡെഫിനേഷൻസ് വേണം, അതിന്റെ ഫീച്ചേഴ്സ് വേണം, 2-3 എക്സാമ്പിൾസ് കൂടെ ആഡ് ചെയ്യുക. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി 2 തവണയെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ടീച്ച് ബാക്ക് മെത്തേഡ്സിലൂടെ പ്രാക്ടീസ് ചെയ്യണം. ഫ്ലാഷ് കാർഡ്സ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈ ടോപ്പിക് പ്രോബബിലിറ്റി ആണ് ഈ ഒരു ഇയർ ഡിസംബർ ടിയിലോട്ടേക്ക് എന്തൊക്കെ ടോപ്പിക്സ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. ഓക്കെ, അതിന്റെയൊക്കെ ഒരു പ്രോബബിലിറ്റി ചാൻസ് എത്രയാണ്.
Citizen journalism short നോട്ട്സിനാണ് സാധ്യത, 33% chance ഉണ്ട്. Freedom of speech and expression 33% chance ഉണ്ട്. Law of defamation, libels 33% chance ഉണ്ട്. Consequentialism, define media ethics, need for ethical conduct, recent examples, define media ethics, evolution of courts, models of press freedom, debate on media self-regulation, അതുപോലെ abuse of powers in Indian television, 4 cases. Okay, ഇതൊക്കെ തന്നെ ഒരു 16%ഓളം ചാൻസ് ഉണ്ട്. Next, accuracy, objectivity and privacy, conflict of interest, sting operations, unfair means in journalistic practices, code of ethics, growth or evolution, press commissions, hidden cameras, self-regulation, concept and value system, self-regulation concept, why Indian media must regulate, self-regulation, nebulous but necessary, Creative Commons concept, അതിന്റെ 4 types, Creative Commons concept and license types, ethical challenge of digital platforms, ethical challenges posed by digital platforms. ഇതെല്ലാം തന്നെ 60%ഓളം ചാൻസ് ഉണ്ട്. Ethical consideration for internet users, ethical responsibilities of social media creators, new media sourcing, concerns and responsibilities, rights and responsibilities of online content creators, salient features of constitution, zero hour in parliament, contempt of legislature, journalistic defenses, short notes, journalistic defenses under defamation, press freedom history, especially Article 19 attached ചെയ്തിട്ടുള്ള IPC 124A and 153A, journalistic perspective, Ombudsman, Press Council of India, Press Council of India as a paper tiger, role of ombudsman in news organizations, concept of court, contempt of court. Okay, ഇതെല്ലാം തന്നെ around 60% chances ഉണ്ട്. Electronic Media Monitoring Center, TV Program Advertising Code, NDA, NBS Ethics, Copyright Act, Copyright Act and the principles, compare Creative Commons, copyright definition features, government efforts regulating digital space, IT Act of 2000, international and national cyber laws, internet intermediaries roles and responsibilities, prominent national international cyber laws, right to information, Right to Information Act of 2005. ഇതെല്ലാം തന്നെ around 60% probability. Right to information evolution and newsroom role, intellectual property right, ASCI role in promoting ethical advertising, advertising regulatory bodies, critical evaluation, 5 Indian laws pertinent to advertising, PR codes of ethics and laws, advertising and PR case studies, PR ethics case studies. ഇതെല്ലാം തന്നെ 60%ഓളം ചാൻസ് ഉണ്ട്. സോ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് പറയുമ്പോൾ 70%ഓളം വന്നിട്ടുള്ളതാണ്. മീഡിയം എന്ന് പറയുമ്പോൾ 14 to 69% ആണ്. ലോ എന്ന് പറയുമ്പോൾ ലെസ് ദാൻ 40%ഓളം ചാൻസ് ഉണ്ട്. സോ ഒരു ഹൈ ടു മീഡിയം ടോപ്പിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈ ടോപ്പിക്സ് ആണ് ഡിഫമേഷനും ജേർണലിസ്റ്റിക് ഡിഫൻസസും, 5 ടൈംസ് അപ്പിയേർഡ് ആണ്. മീഡിയം ടോപ്പിക്സുകളാണ് next self regulations, Right to information, Copyright Act, digital platform ethics, creators duties, cyber laws and intermediaries, advertising regulation and codes. 4 തവണ അപ്പിയേർഡ് ആണ്, എല്ലാം തന്നെ മീഡിയം ടോപ്പിക്സ് ആണ്. ഹൈ പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ നമ്മളതിനെ എങ്ങനെയാണ് മാസ്റ്റർ ചെയ്യേണ്ടത്, അതിനൊരു നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ 20 മാർക്കിന്റെ സ്ട്രക്ചറാണ്. ഡെഫിനിഷൻസും അതിന്റെ ഒരു ഫീച്ചേഴ്സും എക്സാമ്പിൾസും കൂടെ നമ്മൾ എഴുതണം. മീഡിയം എന്ന് പറയുമ്പോൾ മേ ബി ഇതൊരു കമ്പാരിസൺ ടൈപ്പ് ആയിരിക്കും. സോ അതിന്റെ ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്, അത് നമ്മൾ എന്തായാലും ഫോളോ ചെയ്യണം. ലോ എന്ന് പറയുമ്പോൾ ഒരു ക്വിക്ക് not പോലെ, ഒരു ഫ്ലാഷ് കാർഡ് പോലെ നമ്മൾ അത് പഠിച്ചെടുക്കണം. നെക്സ്റ്റ് നമ്മുടെ പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. 3 hours ആണ്. ടോട്ടൽ സ്കോർ 100 ആണ്. ഇൻസ്ട്രക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഇൻസ്ട്രക്ഷൻ എന്തായാലും നിങ്ങൾ വായിക്കണം. Attempt any 5 questions. All questions carry equal marks. So first one 20 മാർക്സിന്റെ question ആണ്. First question, two ethical theories often guide newsroom decision making. Critically examine how each of two different theories would handle a high-stake investigative report, showing how the reasoning changes the final editorial call. Support your answer with the relevant principles and contemporary examples. See, contemporary examples and relevant principles are important ആണ്. Next, split essays ആണ് ടൈപ്പിൽ വരുന്നത്, ക്യാരി ചെയ്യുന്ന. First, self-regulation in Indian media, അതിന്റെ concept, aims and limitations. B, propose a workable self-regulatory mechanism for a digital first newsroom. Third question, 20 marks in there. New media ethics, analyze the responsibilities of content creators and online readers in relation to attribution, privacy, and reuse. Illustrate how Creative Commons choice affect newsroom workflows. Fourth one, 20 marks in the question on freedom of speech and expression in digital publishing. Explain the core protection under 19(1) Part 1 of Part A and evaluate how reasonable restrictions under Article 19, Part 2 apply to platform-mediated journalism. Use appropriate statutory or case references. Article 19 എന്ന് പറയുന്നത് freedom of speech and expression ആണ്. അതിന്റെ അണ്ടറിൽ തന്നെ different six sub articles, I mean sub rights വരുന്നു. അതാണ് പാർട്ട് 1, പാർട്ട് 2 ഒക്കെ ആയിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ 5 20 മാർക്സിന്റെ ആണ്, സബ് പാർട്ട് ആയിട്ടാണ്, 5 + 15 ആണ് ക്യാരി ചെയ്യുന്നത്. First A part, in cyber law briefly define intermediary with reference to the Indian framework. We examine duties, safe harbor conditions and liability risk for intermediaries when hosting news content, including response to takedown requests. 20 marks in the sixth question. Regulation of advertising and news broadcasting. Assess the effectiveness of program or advertising codes, MBSA, BCCA norms, and ASCI in addressing current ethical concerns. Substantiate with precise sector-specific examples. Okay.
Seventh, write a detailed note on any one of the following. Okay, 20 marks ആണ്. First, Right Information Act of 2005. Explicitly അവർ കൊടുത്തിട്ടുണ്ട്. സ്ട്രക്ചറും എക്സംഷൻസും യൂസും യൂസ് കേസും എഴുതും. B, copyright ownership and licensing in journalism, contrast with Creative Commons choices. C, journalistic defenses in defamation, truth, fair comment, privilege, illustrate application. Eighth, write short notes on any two of the following: Ombudsman in news organization, അതിന്റെ purposes and processes, hidden cameras in investigative reporting, ethical thresholds, program code versus advertising code, scope and enforcement ആണ്. Citizen journalism, opportunities and safeguards, Press Council of India, powers and limitations. So ഈ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, കോണ്ടംപററി ആയിട്ടുള്ള റീസന്റ് എക്സാമ്പിൾസ് അവർ ചോദിക്കുന്നുണ്ട്. അതെന്തായാലും ഇൻക്ലൂഡ് ചെയ്യിക്കണം. അതുപോലെ തന്നെ സബ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ അങ്ങനെ തന്നെ നമ്മൾ സബ് ഹെഡിങ് കൊടുത്തിട്ട് തന്നെ അഡ്രസ് ചെയ്യണം. സോ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതിന്റെ ആൻസേഴ്സ് ലേൺവൈസിന്റെ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും ഗോ ത്രൂ ചെയ്യുക. All the very best.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.